എന്തുണ്ട് peachpinks ഫാം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് എടുക്കാമെന്ന്. ഈ വ്ളോഗ്, ഈ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ സമ്മർ ടൈമിൽ എടുത്തതാണ്. സമ്മറും കഴിഞ്ഞ് സ്പ്രിങ്, വിന്ററും കഴിഞ്ഞ് സ്പ്രിങ്ങും കഴിഞ്ഞ് അടുത്ത സമ്മർ ആയപ്പോഴത്തേക്കാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇംഹോഫ് ഫാമാണ്, നമ്മുടെ കേപ്പ് ടൗണിലൊരു ഹിസ്റ്റോറിക്കൽ ഫാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ഫാം ആനിമൽസിനെ കാണാം. ഒരു 20 റാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതുപോലൊരു കുഞ്ഞു ബൗളിനകത്ത് നമുക്ക് ഇങ്ങനെ ആനിമൽസിനെയൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളായിരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നത്.
അയ്യോ, ചിക്കി പോയി.
ഡാനാണെങ്കിൽ ചിക്കയെ ഫീഡ് ചെയ്യാൻ വേണ്ടി പോയത്, അത് അതിന്റെ പാട്ടിനും പോയി. ദേ ഇത് കണ്ടില്ലേ, താഴെ എങ്ങ് നിൽക്കാൻ വയ്യാണ്ട് ഏറ്റവും മണ്ടേ കയറി നിൽക്കുക വേറൊരാൾ. പുള്ളി നോക്കിയപ്പോൾ എല്ലാവരും വന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നു. എന്നാൽ പിന്നെ ഞാനിവിടെ നനങ്ങുന്നില്ല എന്നുള്ള മട്ടി കുറേ നേരം അവിടെ നിൽപ്പുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ആ നിൽക്കുന്ന അടുത്ത ആൾ, എനിക്കാരെങ്കിലും എന്തേലും കൊണ്ടുത്തായോ കൊണ്ടുത്തായോ എന്നും പറഞ്ഞു. പക്ഷേ ഇതിന്റെ എങ്ങും അടുത്തടുക്കാൻ പറ്റത്തില്ല. ഈ പിഗിന്റെ അടുത്ത് ഫുൾ ഈച്ചയായിരുന്നു. ഒടുവിൽ അതിന് വേറൊരാൾ വന്ന് ഫീഡ് ചെയ്തു. ആ പാത്രം ദേ അതും കൊണ്ട് പോവുകയും ചെയ്തു. ഒരു കൊച്ചവിടെ ഇരുന്ന് മുയലിന് ക്യാരറ്റ് കൊടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഡാനിന് ഉടനെ ക്യാരറ്റ് വേണം. നമ്മുടെ കയ്യിൽ ക്യാരറ്റ് ഇല്ലായിരുന്നല്ലോ. പിന്നെ അവിടെ നിന്ന് അവനെ പതിയെ റൂട്ടൊക്കെ മാറ്റിക്കൊണ്ട് ഹോഴ്സിനെയൊക്കെ കാണിച്ചു. അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് നമ്മൾ ഈ ഒരു വ്യൂ ഇല്ലേ, നല്ലൊരു വ്യൂ ആട്ടോ. മൗണ്ടനും സീയും, പിന്നെ ഇതിന്റെ ഔട്ട് സൈഡാണ് ഫുള്ള് വൈൻയാർഡാണ്. അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ വ്യൂവും കൂടെയാണ്, നല്ലൊരു റിലാക്സേഷൻ പ്ലേസും കൂടെയാണിത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരു 9 മണിയൊക്കെ ആകുമ്പം വരുന്നതായിരിക്കും നല്ലത്. രാവിലെ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് വെയിൽ കൂടുകയും ചെയ്യും. പിന്നെ ആണെങ്കിൽ അവിടെ ഒരു ഓസ് കിടപ്പുണ്ടായിരുന്നു. ഡാനിന് അതിനെല്ലാം കുളിപ്പിക്കണമെന്നും പറഞ്ഞ് ഓസൊക്കെ പിടിച്ച് പൊക്കുന്നത് കണ്ടു. ആദ്യം ഈ ഒരു ട്രാക്ടറിൽ ഇവനെ കയറ്റി ഇരുത്തിയപ്പോഴത്തേക്ക് അവൻ പറഞ്ഞ് എനിക്ക് കയറണ്ട, എനിക്ക് ഇറങ്ങണമെന്ന്. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഇവനെ ഇറക്കിക്കൊണ്ട് വരാൻ പെട്ട പാട്. അപ്പം ഇനിയും ഞാൻ നീട്ടി ബോറടിപ്പിക്കുന്നില്ല. ഇന്നത്തെ ഈ ഒരു ഇംഹോഫ് ഫാം വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. Thanks.